പ്രിയമുള്ളവരെ, ഇത് വിച്ചിപ്പാത്തു താത്താണ്. നമ്മളെ കല്ലായിലൊക്കെ താമസിച്ചിട്ട് ആ കുനിഞ്ഞ് നടക്കുന്ന ആ ഉമ്മാണത്. അവരിന്ന് മരണപ്പെട്ടിട്ടുണ്ട്. നമ്മളെ തെക്കേപ്പുറമുള്ള ഒരുപാട് ആൾക്കാർ ഇവരെ സഹായിച്ചിട്ടുണ്ടാവും പല സാഹചര്യങ്ങളിൽ. നമുക്കും അതുപോലെ സഹായിക്കാൻ സാധിച്ചു. എനിക്കൊരു അഞ്ചാറ് വർഷത്തെ പരിചയമുള്ളൂ. എന്നാലും ഒരു മോനെ പോലാണ് എന്നെ. ആര് വിളിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. പക്ഷെ ഞാൻ വിളിച്ചാൽ കയറി വരും, വണ്ടിയിലായാലും ഓട്ടോറിക്ഷയിലായാലൊക്കെ. അങ്ങനെ ഞാൻ പ്രത്യേക ഒരു സുഖമില്ലാണ്ടൊക്കെ ആയപ്പം ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയിരുന്നു. അവിടുന്ന് അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആയ കാലത്ത് നിങ്ങളോടൊക്കെ വല്ല തെറ്റുകുറ്റങ്ങളും വാക്കിലോ പ്രവൃത്തിയിലോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കണം. മാഷാ അല്ലാ, സ്വന്തം എന്ന് പറയാൻ നിങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഇതൊരു യാചനയാണ്, ഒരു മകൻ്റെ സ്ഥാനത്തുനിന്ന് പറയുന്ന വാക്കുകളാണ്.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലത് നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.